ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാ ബന്ധങ്ങളിലുമുണ്ട് ഒരു മഞ്ഞുവീഴ്ചയും അതിശൈത്യവും. ബന്ധം ആഴമുള്ള ഒരു കാലമുണ്ട്. ബസ്സിൽ വെച്ച് പഴയ സഹപാഠിയെ കണ്ടത്, കടം ചോദിച്ചയാളെ ഒഴിവാക്കിയത്, സ്റ്റെപ്പിറങ്ങുമ്പോൾ വീഴാൻ പോയപ്പോൾ സുഹൃത്ത് താങ്ങിപ്പിടിച്ചത്, നല്ല ഡ്രസ്സാണ് എന്ന് ഒരു കോംപ്ലിമെൻ്റ് കിട്ടിയത്, ഉച്ചയ്ക്ക് ഭക്ഷണം പങ്കിട്ടത്, എന്തെല്ലാം എന്തെല്ലാമാണ് പരസ്പരം പറഞ്ഞുകൊണ്ടേയിരുന്നത്. ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും സംഭവിച്ച കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ആയിരുന്നു ബന്ധങ്ങളെ ആഴപ്പെടുത്തിയിരുന്നത്. സന്തോഷം വന്നാലും സങ്കടം വന്നാലും ഒറ്റപ്പെടൽ തോന്നിയാലും തമാശ വന്നാലും എല്ലാം പരസ്പരം പറയുന്നതായിരുന്നു അതിൻ്റെ ആണിക്കല്ല് എന്ന് പറയുന്നത്. പരസ്പരം അറിയാനും അറിയിക്കുവാനുമുള്ള ആഗ്രഹങ്ങളിൽ ആഴപ്പെട്ട ബന്ധങ്ങൾ, മനസ്സിലാക്കലുകളിൽ തഴച്ചു വളർന്ന ബന്ധങ്ങൾ പിന്നീടാണ് ശൈത്യകാലം തുടങ്ങിയത്. ഒരേ കാര്യങ്ങളുടെ ആവർത്തനം കേൾക്കുന്നയാൾക്കും പറയുന്നയാൾക്കും താല്പര്യം കുറഞ്ഞു തുടങ്ങി, വാക്കുകൾ കുറഞ്ഞു തുടങ്ങി. കൺമുമ്പിലുണ്ടെങ്കിലും പരസ്പരം ഗവനിക്കാതെ, കണ്ടെന്ന് വരുത്താതെ, കേൾക്കുന്നുണ്ട് എന്നുറപ്പിക്കാതെ, പരസ്പരം ഹൃദയം കൊണ്ട് തൊടാതെ തികച്ചും യാന്ത്രികമായ ഒരു ജീവിതം. അതിശൈത്യം ബാധിച്ച് മരവിച്ച ബന്ധങ്ങൾ. പൗരോഹിത്യം, ദാമ്പത്യം, സന്യാസം, സൗഹൃദം, ജോലിയിടം, എവിടെയും കനത്ത ഒരു മഞ്ഞുവീഴ്ച. അവനവനിലേക്ക് മാത്രമായി ഉൾവലിഞ്ഞ് മൗനത്തിൻ്റെ പുതപ്പണിഞ്ഞ് സങ്കടത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും വികാരങ്ങൾ പ്രകടിപ്പിക്കാതെ അനുമോദനം പോലും പറയാതെ തണുത്തുറഞ്ഞു പോകുന്ന മനുഷ്യർ. ചെയ്യാനേറെയുണ്ട്, ഒന്നിനും സമയം തികയുന്നില്ല എന്ന സ്ഥിരം മൊഴി കൊണ്ട് എല്ലാ ബന്ധങ്ങളെയും കമ്മ്യൂണിക്കേഷൻസിനെയും എല്ലാം വെളിപ്പാട് അകലിലേക്ക് മാറ്റി നിർത്തി സമയം കണ്ടെത്തുന്നത് സ്നേഹമുള്ളപ്പോഴാണ് എന്ന അടിസ്ഥാന സത്യം നാം മറന്നു കളഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഈ പറഞ്ഞതൊക്കെ തന്നെയാണ് ആത്മീയ ജീവിതത്തിലും സംഭവിച്ചു പോരുന്നത്. ഉത്സാഹമുണ്ടായിരുന്നു, സ്നേഹമുണ്ടായിരുന്നു, സമയമുണ്ടായിരുന്നു. ജീവിതത്തിലെ കയറ്റിറക്കങ്ങളുടെ ഓരോ നിമിഷവും ഓർത്തെടുത്ത് പറയുമായിരുന്നു. ദൈവസന്നിധിയിൽ പോയി നിൽക്കുവാൻ തുറവിയുണ്ടായിരുന്നു, വിശ്വാസമുണ്ടായിരുന്നു, ആശ്രയബോധമുണ്ടായിരുന്നു. പറഞ്ഞാലും പറഞ്ഞാലും തീരില്ലായിരുന്നു. ഇപ്പോഴോ നിയമമോ കടമയോ നിർബന്ധിക്കുന്നത് കൊണ്ട് മാത്രം അർദ്ധമനസ്സോടെ ഏറെയൊന്നും പറയാനില്ലാതെ പറഞ്ഞതുകൊണ്ട് പ്രയോജനമില്ലെന്ന് സ്വയം പറഞ്ഞ് മഞ്ഞു വീണ് മരവിച്ച മനസ്സുമായിട്ടാണോ നാം അവിടെ നിൽക്കുന്നത്? ആത്മസ്ഥിതി എന്നത് പള്ളിയിലെ ഒരു പുസ്തകത്തിൻ്റെ മാത്രം പേരല്ല.
തീർച്ചയായിട്ടും അങ്ങനെയല്ല. സ്നേഹമുള്ളവരെ, തിരിച്ചു നടക്കലിൻ്റെ കാലമായി നോമ്പിനെ നമ്മുടെ ജീവിതങ്ങളിൽ അടയാളപ്പെടുത്താൻ നമുക്കാകട്ടെ. ഹൃദയത്തിൽ ഉറഞ്ഞുകൂടിയ മഞ്ഞ് ഈ നോമ്പ് കാലത്ത് ഉരുകി വീഴട്ടെ. നല്ല ദൈവം കൂടെയുണ്ടാകട്ടെ. ദൈവം നമ്മെ എല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.
Subscribe now and press the bell icon. Never miss an update.